കഴിഞ്ഞല്ലോ.
ഓ, കഴിഞ്ഞു. പെണ്ണുകാണലൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകും.
പുൾ പുൾ വലിക്ക്.
ആഹാ. ഈ പുഷ്പുള്ള എപ്പോഴും തെറ്റിപ്പോകും. അപ്പൊ ശരി.
പ്രദീപ് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്.
അപ്പം വാസുവേട്ടന് വഴി അറിഞ്ഞൂടെ?
അതിനല്ലേ ഇത്.
ഏത്?
ഇത്. ഹേ സിരി, ഓപ്പൺ വാട്സപ്പ്. ആ വണ്ടി പോട്ടെ. ഓ, ഇത് ആരെയും ഓണടിക്കണേ?
ഞാനല്ല.
വീട് ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും വലുതാണല്ലോ വാസുവേട്ടാ. ഇതാ പോക്കുഴലൊക്കെ ഉണ്ട്.
ഏ, നീ ഒന്നും അടങ്ങ് രാജ. ഇവിടെ അടുത്ത് തന്നെയാന്നുള്ളൊരു ഉറപ്പാ.
എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം, അർജന്റാ.
ടെൻഷന്റെ ആയിരിക്കടാ.
അല്ലല്ല, ഒറിജിനൽ.
ദേ, നീ സമയം കളയാണ്ടത് ആ മതിലിനോടെ പോയി കച്ചേ. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ഹേ സിരി, കോൾ പ്രദീപ്.
Calling Pradeep.
ആ പ്രദീപേ, ഞങ്ങളിവിടെ എത്തി. പക്ഷേ ഒരു ഓട്ടുകമ്പനിയുടെ മുന്നിലാ. ഏ, ഞങ്ങളിതാ വരുന്നു. ശരി. അവനവിടെ മൂത്രമൊഴിച്ചു തുടങ്ങിയ.
ഇപ്പൊ തുടങ്ങും. എന്ത്?
അവരുടെ മതിലാ.
അയ്യേ.
ഇത് തന്നെ മോനെ സ്ഥലം. പക്ഷേ ഗേറ്റ് അവിടെയാണ്. മാപ്പ് ഇവിടെ കാണിക്കൂ, കാരണം പഴയ പേരുകേട്ട കമ്പനിയാ.
എന്താ പേര്?
കമ്പനിയുടെ പേര് സോറി മറന്നുപോയി.
ഇതെന്ത് മാവ?
ഏ, ഇത് മാവല്ലല്ലോ, പ്ലാവല്ലേ?
അതെ, എന്ത് പ്ലാവ?
ആ, ഇതാണ് നോർമൽ പ്ലാവ്. ഷോ, മോട്ടോർ ഓഫ് ചെയ്യാൻ മറന്നുപോയി. അതുവഴി കയറി വാ കേട്ടോ.